Hi, hey, hello, it's me അഭിഷേകാണ്. Welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ സ്പോട്ടിലാട്ടോ. നമ്മൾ സ്ഥിരം വരുന്നതൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പുലിമുട്ടിൽ തന്നെയാണ് വന്നത്. അപ്പം കാസ്റ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ. ഏകദേശം വെളിച്ചം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്തൊക്കെ എന്തൊക്കെ കിട്ടുകയെന്ന് ഉറപ്പില്ല. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മീൻ എന്താ വെച്ചാൽ ഇന്ന് ഹമൂറിനും ചെമ്പലിനും വേണ്ടിയിട്ടാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വലിക്കാൻ പോകുന്ന ഈ ഷാഡ് വെച്ചിട്ടാട്ടോ. സീമാൻ്റെ ത്രീ ഇഞ്ച് ഷാഡാണ്, ബി കെ കെൻ്റെ ഹുക്കാണ് ഇടുന്നത്. അപ്പോൾ എന്തുമാത്രം റിസൾട്ട് ഉണ്ടാകുമെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ഞാൻ കാസ്റ്റ് ചെയ്ത് നോക്കി നോക്കട്ടെ. കാസ്റ്റ് ചെയ്യുക, ഒരു രണ്ടിൻ്റെ വെയിറ്റ് ചെയ്യുക ഒന്ന് താവാൻ വേണ്ടിയിട്ട്. നല്ല റിട്രൈവ് ചെയ്ത് നോക്കാം. മഴയൊക്കെ പെയ്തതിനോണ്ട് ആ ചൂടൊന്ന് വിട്ടു മാറി. അപ്പോൾ ഞാൻ ലൂപ്പ് അടിക്കുന്നത് കാണിച്ചുതരാം. ഞാൻ ലീഡർ ലൈനും നമ്മളെ ബ്രൈഡും കൂടെ ലൂപ്പ് അടിക്കുന്നത് എങ്ങനെയാണ്. ജസ്റ്റ് ഞാനിങ്ങനെ ദാ ഇങ്ങനെ ഒരു ഇവിടെ ഒരു മടക്കി വെക്കും. ലീഡർ ലൈൻ ഇങ്ങനെ ജസ്റ്റ് ഇവിടെ മടക്കി വെച്ചിട്ട് നമ്മളെ ബ്രൈഡില്ലേ, ബ്രൈഡ് ഇതിലെ കയറ്റും. ലീഡർ ലൈൻ ജസ്റ്റ് ഇങ്ങനെ മടക്കി വെക്കും. എന്നിട്ട് അതിലേക്ക് നേരെ ബ്രൈഡ് കയറ്റിയിട്ട് ഇതിങ്ങനെ ചുറ്റിയെടുക്കുകയും ചെയ്യുക. ഒരു അഞ്ച് പ്രാവശ്യം ചുറ്റും കേട്ടോ. പുറത്തൂടെ തന്നെ ഇങ്ങനെ ചുറ്റിയെടുക്കും. എന്നിട്ട് ഒരു അഞ്ച് പ്രാവശ്യം ഉള്ളിൽ കൂടിയും ചുറ്റും. ഉള്ളിൽ കൂടെ എടുത്തിട്ട് എന്തുമാത്രം നിങ്ങൾ കാണുന്നുണ്ടെന്നറിയില്ല, ഇങ്ങനെ ചുറ്റിയെടുത്ത് ഇങ്ങനെ അഞ്ച് പ്രാവശ്യം കേട്ടോ. എന്നിട്ട് ഏറ്റവും അവസാനം ഒരു ചുറ്റലിൽ അവിടെ ഒരു കെട്ടും കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഇതുവരെയായിട്ടും കെട്ടുന്നത്. വേറെ കെട്ടറിയാം, പക്ഷേ ഇതെനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് തോന്നി.
ഓക്കെ, സെറ്റ് ഇട്ടോ, സെറ്റ്. ഇനി ബാക്കി ഭാഗം വരുന്ന കട്ട് ചെയ്തിട്ട് ലൈറ്റർ വെച്ചിട്ടോ തീപ്പെട്ടി വെച്ചിട്ടോ ഒന്ന് ഉരുക്കി കൊടുക്കും. അപ്പം ഇതിൽ നിന്ന് വിട്ടുപോകില്ല. ബാക്കി വരുന്ന ഈ ലൂ ലൂപ്പ് ഉണ്ടാവില്ലേ, ലൂപ്പിൻ്റെ എൻഡ് ജസ്റ്റ് കട്ട് ചെയ്യും. എന്നിട്ട് ലൈറ്റർ വെച്ചിട്ട് നല്ല കത്തിച്ചു കൊടുക്കും. ഇപ്പോൾ കാറ്റില്ലാത്തതിനെ കൊണ്ടാട്ടോ ലൈറ്റർ ഇങ്ങനെ കത്തുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കത്തിക്കാൻ പറ്റില്ല. എന്നിട്ട് കയ്യുള്ളി ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. രണ്ട് സൈഡും ലൈറ്റർ വെച്ച് കത്തിച്ച് ഒരു കെട്ടായി മാറും അവിടെ, ഒരു ഉണ്ട. ഇതിലും നല്ല കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ കെട്ടാൻ പറ്റുന്ന എങ്ങനെയാണോ ഞാൻ അങ്ങനെ കേട്ടോ കെട്ടൽ. പെട്ടെന്ന് പരിപാടി ചെയ്യുന്നു. ഇതാകുമ്പോൾ പെട്ടെന്ന് അഴിഞ്ഞു പോവില്ല. ഇതിനും സിമ്പിളായ കെട്ടൊക്കെ ഉണ്ട്, പല ആംഗ്ലേഴ്സും പല കെട്ടാ കെട്ടുക. പക്ഷെ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു കെട്ട് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലീഡർ ലൈനായി യൂസ് ചെയ്യുന്നത് ചൂണ്ടൽ കണ്ണിയാണ് കേട്ടോ. ഒരു ഫോർട്ടി എം എമ്മിൻ്റെ ഒരു ചൂണ്ടൽ കണ്ണിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ റോഡ് വരുന്നത് ഏതാ വെച്ചാൽ ഫാൻറ്റം കാറ്റ് ഫിഷ് ആട്ടോ. റോഡ് എയ്റ്റ് ഫീറ്റ് ആണ്, ടു പീസ് റോഡാണ്. പിന്നെ റീല് വരുന്നത് ക്രോസ് ഫയർ റീലാട്ടോ, എൽ ടി ഫൈവ് തൗസൻഡ്. വെള്ളമൊക്കെ മീനടിക്കാനുള്ള പാകത്തിനുള്ള വെള്ളമാണ് കേട്ടോ. വെള്ളം അത്യാവശ്യം കലങ്ങിയിട്ടാണ്. അപ്പം അതിനോട് മാച്ച് ആവുന്ന ഒരു കളർ തന്നെയാണ് ഇത്. പെട്ടെന്ന് മീനൊക്കെ ഈ ഈ കളർ ചേഞ്ചിങ് ഇല്ലേ, ഈ ഗ്രീന് റെഡ് ബ്ലൂ കളറിനോട് പെട്ടെന്ന് ഈ കളറിൽ ഈ വെള്ളത്തിൽ വേഗം അടിക്കാൻ ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ ഈ ഷാഡ് എടുക്കാൻ കാരണം. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ഷാഡ് എടുത്തിട്ട് അതിൽ റിസൾട്ട് ഉണ്ട്, പക്ഷെ അതിൽ നിന്നൊരു ചേഞ്ച് വേറൊരു ഷാഡ് എടുത്തിട്ട് അതിൽ റിസൾട്ട് ഉണ്ടാക്കുമ്പോൾ അല്ലേ അടിപൊളിയാവുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണ്, റിസൾട്ടുള്ള ഷാഡ് തന്നെയാണ് ഇത്. ഈ ലൈനൊന്ന് ചേഞ്ച് ചെയ്യണം, കാരണം അത് അധികം ഇത് അധികം ലെങ്ത്ത് പോകുന്നില്ല. ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ അത്രേ ഉള്ളൂ ലെങ്ത്ത് പോകുന്നത്.
അടിച്ചു മക്കളെ, എന്താ അറിയില്ല മച്ചാമാരെ, പൊക്കിയെടുക്കാൻ പണിയാവും. ആ അമൂറടിച്ച് മോനെ, ഒരു വൺ കെ ജി ഒക്കെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്. അടിച്ച് കുത്തിക്കഴിഞ്ഞ് നമുക്ക് ഹുക്ക് റിമൂവ് ചെയ്യാം. എൻ്റെ മോനെ, പിടച്ചാ പണിയാവും, കൈയിൻ്റെ ഇടയിൽ പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സീനാട്ടോ. ഒരു വൺ കെ ജി ഒക്കെ ഉണ്ടാവും കേട്ടോ മച്ചാമാരെ. ഒരു ഹമൂർ അടിച്ച് വൺ കെ ജി ഉള്ള അടിച്ച് കുത്തിക്കഴിഞ്ഞ്. നമ്മൾ ഷാഡ് വരുന്നത് ജീമാൻ്റെ ഈ റെഡ് ഷാഡാട്ടോ. ബി കെ കെൻ്റെ ഹുക്കും ഹുക്കൊന്നും നൂറുന്നില്ല, അടിപൊളി ഹുക്കാ. അപ്പോൾ ഞാൻ അവനൊന്ന് പാക്ക് ചെയ്യട്ടെ. സെറ്റ് സാധനം പൊളി. ചെതുമ്പലൊക്കെ നോക്കി, അത്യാവശ്യം വലുപ്പമുള്ള ചെതുമ്പലാട്ടോ. ബാക്കത്തെ ഫിന്നും പൊളി സാധനം. ഗ്രിപ്പറില്ലാത്തതിൻ്റെ സീനുണ്ട് കേട്ടോ. കയ്യിലൊക്കെ ഒരു കൊഴുപ്പ് കയറി മീനിൻ്റെ. അപ്പം മീനെ ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടെ. ആ പടയല്ലേ. അപ്പോൾ മച്ചന്മാരെ, ഒരു വൺ കെ ജി ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്നും വന്ന് കാസ്റ്റ് ചെയ്ത് നോക്കുക, അപ്പോൾ നമുക്ക് റിസൾട്ട് ഉണ്ടാവും. എന്നും കാ റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യുക. അപ്പോൾ നോക്കാം, ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് അടിക്കുകയെന്ന്. പൊളി.
മേഘം വന്ന് മൂടി കഴിഞ്ഞിട്ടോ, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
മച്ചാമാരെ, സ്കൈ എങ്ങനെയുണ്ട് ബാക്കിൽ? അപ്പം Fishing ഒക്കെ നിർത്തി പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം കുറേ നേരം കാസ്റ്റ് ചെയ്തു, ഒന്നും അടിച്ചില്ല. പിന്നെയും കുറേ ഷാഡൊക്കെ ഇട്ട് ഞാൻ വലിച്ചു കേട്ടോ. അപ്പം വലിയ അങ്ങനെ ഒന്നും അടിച്ചില്ല, ഇവിടെ ഉള്ള ആർക്കും അടിച്ചില്ല. എനിക്ക് അടിച്ചാൽ മീൻ മാത്രമേ ഉള്ളൂ. അപ്പം ഇനി വൈകി വൈകുന്നേരം എങ്ങനെയെങ്കിലും വന്ന് നോക്കണം, വൈകുന്നേരം വന്ന് നോക്കണം എന്തെങ്കിലും അടിക്കുമെന്ന്. അപ്പോൾ അടിക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു വെക്കും, നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.